മഹാലക്ഷ്മി സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ മോഹിനിയുടെ പിറന്നാളിന്റെ അന്ന് കണ്ണനും മഹാലക്ഷ്മിയും വരുമ്പോൾ അവരെ അപകടത്തിൽപ്പെടുത്താൻ വേണ്ടിയിട്ട് കരുണയും അതുപോലെ പ്രതാപനും പ്രതാപന്റെ അമ്മയും കൂടെ കൂടി പ്ലാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കരുണ ഉണ്ണിയോട് പറയുന്നുണ്ട്, നിങ്ങളുടെ പ്ലാനിങ് പോലെയൊന്നുമല്ല, ഞാൻ എന്തെങ്കിലും പ്ലാൻ ചെയ്താൽ അത് നടത്തിയിരിക്കും. അപ്പം നിന്റെ മനസ്സിലെ പ്ലാൻ എന്താണെന്ന് ചോദിക്കുമ്പം കരുണ അതൊന്നും വ്യക്തമായിട്ട് ഉണ്ണിയോട് പറയണില്ല. അതൊക്കെ ഞാൻ നടത്തി കഴിയുമ്പോൾ പറയാം, അതുവരെ ആരും ഇതറിയണ്ട, എന്തായാലും നിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, അത് ഓർത്ത് വേണം നീ പെരുമാറാനെന്നൊക്കെ ഉണ്ണി പറയുന്നുണ്ടെങ്കിലും എന്റെ കുഞ്ഞിനൊന്നും സംഭവിക്കാതെ ഞാൻ നോക്കിക്കോളാം, അതൊന്നോർത്ത് ഉണ്ണിയേട്ടൻ ടെൻഷനാവുണ്ടാന്ന് പറയണു. പിന്നീട് നമ്മളുടെ കരുണ നേരെ മുത്തശ്ശിയുടെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. അവിടെ ചെന്നിട്ട് മുത്തശ്ശീനോട് പറയുന്നുണ്ട്, എന്തായാലും ആ മഹാലക്ഷ്മി ഇനി ജീവിച്ചിരിക്കാൻ പാടില്ല മുത്തശ്ശി, അയാൾ എഴുന്നേറ്റ് നടക്കുമെന്നും അറിയില്ല, അയാൾ ഒരിക്കലും എഴുന്നേറ്റ് നടക്കാനും പാടില്ല, എന്തായാലും രണ്ടെണ്ണത്തിനെയും അമ്മയുടെ പിറന്നാളിന്റെ അന്ന് തന്നെ നമുക്ക് തീർക്കണം, അതിനുള്ള വഴി നമുക്ക് നോക്കണം മുത്തശ്ശി എന്ന് പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, അതിന് എന്റെ അറിവിലൊരു വൈദ്യരുണ്ട്, അയാളുടെ മരുന്ന് കഴിച്ചാൽ ഒരു ചികിത്സയും ഫലിക്കില്ല, അതുകൊണ്ട് നമുക്ക് അയാളെ പോയി കാണാമെന്ന് പറയുന്നു. അങ്ങനെ കരുണയും കരുണയുടെ മുത്തശ്ശിയും കൂടെ കൂടി ആ വൈദ്യരുടെ അടുത്ത് എത്തുന്നുണ്ട്. വൈദ്യരുടെ അടുത്ത് എത്തിയതും മുത്തശ്ശി പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഒരാളെ അപകടപ്പെടുത്തണം, അതിന് വേണ്ട മരുന്ന് വൈദ്യർ റെഡിയാക്കി തന്നെ എന്ന് പറയുമ്പം വൈദ്യർ പറയുന്നുണ്ട്, അതിന് കുറച്ച് പൈസ മുടക്കൊക്കെ വരുമെന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, എത്ര പൈസ ചിലവ് വന്നാലും കുഴപ്പമില്ല. അന്നേരം കരുണയും പറയുന്നുണ്ട്, എത്ര രൂപ വേണമെങ്കിലും ഞാൻ തരാം, അതൊന്നും ഓർത്ത് വൈദ്യർ ടെൻഷനാവണ്ട, എന്തായാലും മരുന്ന് ഫലിക്കണം, പിന്നീട് അയാൾ ജീവനോടെ ഉണ്ടാവരുതെന്ന് പറയണു. ആ സമയത്ത് വൈദ്യർ പറയുന്നുണ്ട്, ഞാൻ തരുന്ന ഈ മരുന്ന് കഴിക്കുന്ന ആൾ പിന്നെ ജീവനോടെ ഉണ്ടാവില്ല, ഒരു ഡോക്ടർക്കും ഇതിനുള്ള ചികിത്സ നൽകാനും പറ്റൂല, അതുപോലെയുള്ളൊരു കൂട്ടാണ് ഞാൻ റെഡിയാക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ടിത് കൊടുത്തോ. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ മരുന്ന് വേറെ ആരെങ്കിലും മാറി കഴിക്കാതെ ശ്രദ്ധിക്കണം എന്ന് പറയുന്നു. ആ സമയത്ത് കരുണ പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ ഞാൻ ശ്രദ്ധിച്ചോളാം, എന്തായാലും വൈദ്യർ എത്രയും പെട്ടെന്ന് മരുന്ന് റെഡിയാക്കുമെന്ന് പറയണു. എന്നിട്ട് ഇവർ പൈസയൊക്കെ കൊടുത്തിട്ട് അവിടെ നിന്ന് പോരുന്നുണ്ട്. ഇതേ സമയം മുത്തശ്ശിയും കരുണയും ഇങ്ങനെ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തായാലും അമ്മയുടെ പിറന്നാളിന്റെ അന്ന് അവളുടെ മരണം നടക്കും, അപ്പോൾ അമ്മയ്ക്കും സന്തോഷമാവും നമ്മൾക്കും സന്തോഷമാവും, എന്തായാലും അമ്മയ്ക്ക് അവളുടെ കാര്യത്തിൽ ഇപ്പോൾ കുറച്ച് അഹങ്കാരമുണ്ട്, അവൾ നല്ല നിലയിലെത്തിയതിന്റെ അഹങ്കാരം അമ്മയ്ക്ക്, അതെന്തായാലും അമ്മയുടെ പിറന്നാളോടുകൂടി തീരുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മഹാലക്ഷ്മീനെയും കണ്ണനെയാണ്. മഹാലക്ഷ്മി കണ്ണനോട് പറയുന്നുണ്ട്, കണ്ണേട്ട, കണ്ണേട്ടൻ എഴുന്നേറ്റ വിവരം അനന്തുവേട്ടനെയും അതുപോലെ മാർക്കോനെയൊക്കെ അറിയിക്കണ്ടേന്ന് പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, താൻ വിളിച്ചു പറ, ഞാൻ എഴുന്നേറ്റു എന്നൊന്നും പറയണ്ട, അവരോട് അത്യാവശ്യമായിട്ട് ഇവിടെ വരെ വരാൻ പറഞ്ഞാൽ മതി, അവരിവിടെ വന്നതിന് ശേഷം അറിഞ്ഞേച്ചാൽ മതി ഞാനിവിടെ എഴുന്നേറ്റ് നടക്കണ കാര്യം എന്ന് പറയണു. അങ്ങനെ മഹാലക്ഷ്മി അനന്തുവിനെ വിളിക്കുന്നുണ്ട്. അനന്ത് ഫോൺ എടുത്തതും എന്താ മഹി എന്ന് ചോദിക്കുമ്പം, അനന്തുവേട്ടന് തിരക്കില്ലെങ്കിൽ ഒന്നിവിടെ വരെ വരാവോ, കണ്ണേട്ടൻ അനന്തുവേട്ടനെ അന്വേഷിക്കുന്നുണ്ടെന്ന് പറയുന്നു. ആ സമയത്ത് അനന്ത് പറയുന്നുണ്ട്, എന്ത് തിരക്ക്, ഞാനിപ്പോൾ തന്നെ വരാം മഹി എന്ന് പറയുന്നു. പിന്നീട് ഫോൺ വെച്ചിട്ട് മാർക്കോയ്ക്ക് മഹാലക്ഷ്മി വിളിക്കുന്നുണ്ട്. മാർക്കോ ഫോൺ എടുത്തതും എന്താ മഹാലക്ഷ്മി എന്ന് ചോദിക്കുമ്പം മാർക്കോ അത്യാവശ്യമായിട്ട് അഗസ്ത്യകൂടത്തിലേക്കൊന്ന് വരണം, കണ്ണേട്ടന് മാർക്കോയോട് എന്തോ സംസാരിക്കാനുണ്ടെന്ന് പറയുന്നു. ആ സമയത്ത് മാർക്കോ പറയുന്നുണ്ട് ഞാനിപ്പോൾ തന്നെ എത്തിയേക്കാന്ന്. അങ്ങനെ നമ്മളുടെ മാർക്കോയും അനന്തുവും കുറച്ച് സമയം കഴിഞ്ഞതും കണ്ണൻ്റെ മഹാലക്ഷ്മിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. വന്നതും അവർ ചോദിക്കുന്നുണ്ട്, എന്താ അത്യാവശ്യമായിട്ട് വരണമെന്ന് പറഞ്ഞാൽ ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പം കണ്ണൻ പറയുന്നുണ്ട്, ഉവ്വ കുറച്ച് പ്രശ്നമുണ്ട്. എന്താ കണ്ണാ പ്രശ്നമെന്ന് അനന്തു വീണ്ടും ചോദിക്കുമ്പം അത് ഞാനിപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് പറയുന്നു. ആ സമയത്ത് നമ്മളുടെ തോമസ് ഡോക്ടർ അങ്ങോട്ട് വരുന്നുണ്ട്. തോമസ് ഡോക്ടർ വന്നിട്ട് കണ്ണനോടും മഹാലക്ഷ്മിയോടും പറയുന്നുണ്ട്, എന്തായാലും നിങ്ങളിപ്പോൾ അകത്ത് തന്നെയല്ലായിരുന്നോ, ഇനി കുറച്ച് നേരം പുറത്തു കൂടിയൊക്കെ ഒന്ന് ഇറങ്ങി കാറ്റൊക്കെ കൊള്ളുമെന്ന് പറയുന്നു. ആ സമയത്ത് നമ്മളുടെ മഹാലക്ഷ്മി അനന്തും മാർക്കോയൊക്കെ കൂടി കണ്ണനുമായിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അങ്ങനെ പുറത്ത് ചെന്ന് ഇവരിയ്ക്കുന്ന സമയത്ത് നമ്മളുടെ തോമസ് ഡോക്ടർ വന്നിട്ട് പറയുന്നുണ്ട്, കണ്ണാ നീ എന്താ ഇങ്ങനെ ഇരിക്കണേ, നിനക്കൊന്ന് എഴുന്നേറ്റാ എന്താന്ന് ചോദിക്കുന്നു. ആ സമയത്ത് കണ്ണനിങ്ങനെ എഴുന്നേക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ നമ്മളുടെ അനന്തു മാർക്കോയും കണ്ണൻ്റെ കയ്യിൽ രണ്ട് സൈഡിലും ഇങ്ങനെ പിടിക്കുന്നുണ്ട്. ആ സമയത്ത് കണ്ണൻ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും എഴുന്നേക്കാൻ നോക്കുന്നുണ്ട്. ആദ്യമൊന്നും കണ്ണന് എഴുന്നേക്കാൻ പറ്റണില്ല. ഈ സമയത്ത് നമ്മളുടെ അനന്തുവിനും മാർക്കോയ്ക്കും ആണെങ്കിൽ ഒന്നും മനസ്സിലാവുന്നില്ല. അനന്തു മാർക്കോയും ചോദിക്കുന്നുണ്ട്, ഡോക്ടർ ഇത് എന്തൊക്കെയാ പറയണേ, കണ്ണനോട് എഴുന്നേക്കാനോ, അപ്പോൾ കണ്ണൻ എഴുന്നേറ്റ് നടന്നു തുടങ്ങിയോന്ന് ചോദിക്കുമ്പം അതൊക്കെ നിങ്ങളിനി നേരിട്ട് കണ്ടാൽ മതി എന്ന് പറയണു. അങ്ങനെ വീണ്ടും തോമസ് ഡോക്ടർ കണ്ണ എഴുന്നേക്ക് കണ്ണ എഴുന്നേക്ക് കണ്ണാന്ന് പറയുമ്പം കണ്ണൻ വീൽ ചെയറിൻ്റെ രണ്ട് കൈയിലും ഇങ്ങനെ കൈ കുത്തിപ്പിടിച്ച് പതിയെ ഇങ്ങനെ എഴുന്നേൽക്കുമ്പോൾ നമ്മളുടെ അനന്തും മാർക്കോയും രണ്ട് കൈയിലും പിടിച്ച് കണ്ണനെ ഇങ്ങനെ എഴുന്നേൽപ്പിക്കുവാണ് കേട്ടോ. ആ സീൻ കണ്ടതും തോമസ് ഡോക്ടർ ഇങ്ങനെ അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്നുണ്ട്. അതേസമയം നമ്മളുടെ അനന്തുവിനും മാർക്കോയ്ക്കും ആണെങ്കിൽ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. മഹാലക്ഷ്മിക്കും ഭയങ്കര സന്തോഷമായിട്ട് മഹാലക്ഷ്മി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് തന്നെ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് മാർക്കോ പറയുന്നുണ്ട്, എന്തായാലും കണ്ണൻ സാറിന് എഴുന്നേക്കാൻ പറ്റിയല്ലോ എന്ന് പറയുമ്പം ഡോക്ടർ പറയുന്നുണ്ട്, ഈ വിവരം നമ്മളല്ലാതെ വേറെ ആരും അറിയാൻ പാടില്ല, ഇത് പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ അത് കണ്ണൻ്റെ ജീവന് തന്നെ ആപത്താവുമെന്ന് പറയുന്നു. ആ സമയത്ത് അനന്ത് പറയുന്നുണ്ട്, കണ്ണൻ്റെ രണ്ടാനമ്മയും ആ മേഘനും കണ്ണൻ്റെ അനിയനൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും കണ്ണനെ കൊല്ലാനുള്ള ശ്രമമായിരിക്കും ഇനി അവർ നടത്തണേ, അതുകൊണ്ട് ഇത് നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി എന്നൊക്കെ പറയുന്നു. പിന്നീട് നമ്മളുടെ മേഘനാഥനെയും വാമദേവനെയാണ് കാണിക്കണത്. മേഘനാഥൻ വാമദേവനോട് പറയുന്നുണ്ട്, അച്ഛൻ എത്രയും പെട്ടെന്ന് അഗസ്ത്യകൂടത്തിലെത്തണം, അത് അച്ഛൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, ആ കണ്ണന് എന്തെങ്കിലും പുരോഗതി ഉണ്ടോയെന്നും അറിയണം. അങ്ങനെ അവനക്ക് എന്തെങ്കിലും പുരോഗതി ഉണ്ടെങ്കിൽ അവൻ്റെ ആ പുരോഗതി നമുക്ക് ഇല്ലാതെയാക്കണം, അവനൊരിക്കലും എഴുന്നേറ്റ് നടക്കരുത്, ജീവിതകാലം മുഴുവൻ അവൻ വീൽ ചെയറിൽ തന്നെ ഇരിക്കണമെന്ന് പറയുന്നു. ആ സമയത്ത് വാമദേവൻ പറയുന്നുണ്ട്, അവനവിടുന്ന് പോന്നിട്ട് നമുക്ക് പോയാൽ പോരേടാ മേഘ, അവനുള്ളപ്പോൾ തന്നെ പോകണമെന്ന് ചോദിക്കുമ്പം അവനുള്ളപ്പോൾ തന്നെ പോയാലോ അച്ഛാ നമുക്ക് അവൻ്റെ കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമ്മൾക്ക് അവൻ്റെ കാര്യങ്ങളൊന്നും അറിയാൻ പറ്റില്ല. എന്തായാലും കണ്ണനക്ക് അവിടുത്തെ ചികിത്സയിൽ എന്തൊക്കെയോ പുരോഗതി ഉണ്ടെന്നാണ് എനിക്ക് തോന്നണേ, അവരത് രഹസ്യമാക്കി വെച്ചിരിക്കുന്നതായിരിക്കും, നമുക്കവിടെ ചെന്ന് കഴിഞ്ഞാൽ അതൊക്കെ നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നു. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ഉണ്ണീനെയും കർണേനെയും ദുർഗേനെയാണ്. ഉണ്ണി അപ്പോൾ ദുർഗയോട് ചോദിക്കുന്നുണ്ട്, അമ്മ അയാൾക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമോ എന്ന് ചോദിക്കുമ്പം അറിയില്ലടാ മോനെ, എന്തായാലും ഞാൻ സ്വപ്നം കണ്ടു അവൻ എഴുന്നേറ്റ് നടക്കുന്നതായിട്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ അതുപോലെ എന്തെങ്കിലും മാറ്റം ഉണ്ടോയെന്ന് അറിയില്ല എന്ന് പറയുമ്പോൾ കരുണ പറയുന്നുണ്ട്, അമ്മയ്ക്ക് വെറുതെ തോന്നണേ, അയാൾക്കെങ്ങും ഒരു മാറ്റവും ഇല്ല. അന്ന് ഞാൻ അയാളുടെ കാലിലേക്ക് തന്നെ നോക്കി നിന്ന്, അയാളുടെ കാല് ചലിക്കണമൊന്നുമില്ല, അമ്മയ്ക്കത് വെറുതെ തോന്നിയതാന്ന് പറയണു. ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അയാൾ എഴുന്നേറ്റ് നടക്കുകയും കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ ഇവിടെ ജീവിക്കാൻ പോലും അയാളെ അനുവദിക്കില്ല. അന്നേരം കരുണ പറയുന്നുണ്ട്, എന്തായാലും അമ്മയുടെ പിറന്നാൾ വരെ ഇനി അവർക്ക് ആയുസുള്ളൂ, അത് കഴിഞ്ഞാൽ കണ്ണനും മഹാലക്ഷ്മിയും വെറും ഓർമ്മകൾ മാത്രമാവുമെന്ന് പറയുമ്പം ദുർഗ ചോദിക്കുന്നുണ്ട്, മോൾ എന്തൊക്കെയാണ് പ്ലാൻ ചെയ്തേക്കണേ, ഇതെങ്കിലും നടക്കുമോ മോളെ എന്ന് ചോദിക്കുമ്പം, ഇത് പ്ലാൻ ചെയ്യുന്നത് ഉണ്ണിയേട്ടനോ അച്ഛനോ മേഹേട്ടനോ ഒന്നും അല്ലല്ലോ, ഞാനല്ലേ. ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ പ്ലാൻ ചെയ്ത കാര്യങ്ങൾ കൃത്യമായിട്ട് അതുപോലെ തന്നെ നടത്താനും എനിക്കറിയാം. അതിനുള്ള എല്ലാ ഏർപ്പാടുകളും ഞാനും മുത്തശ്ശിയും കൂടെ കൂടി ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അമ്മയുടെ പിറന്നാൾ ദിവസം വരെ നമ്മളൊന്ന് കാത്തിരുന്നാൽ മതി എന്ന് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ പ്രതാപനെയും പ്രതാപന്റെ അമ്മേനെയാണ്. പ്രതാപനും പ്രതാപന്റെ അമ്മയും ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം മോഹിനിയുടെ പിറന്നാളാഘോഷം നടത്തണ കാര്യം പറഞ്ഞപ്പോൾ ആദ്യം പ്രതാപനും പ്രതാപന്റെ അമ്മയ്ക്കും ഭയങ്കര ദേഷ്യമായിരുന്നെങ്കിലും കരുണയുടെ പ്ലാൻ അറിഞ്ഞപ്പം അവർക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. കാരണം പിറന്നാൾ ആഘോഷിക്കാൻ വരുന്ന കണ്ണനും മഹാലക്ഷ്മിയും ജീവനോടെ തിരിച്ചു പോകില്ല എന്നുള്ള ഒരു ഉറപ്പ് കരുണ അവർക്ക് കൊടുത്തേക്കണത് കൊണ്ട് തന്നെ അവരും പിറന്നാളാഘോഷം ഗംഭീരമായിട്ട് നടത്തണമെന്ന് തന്നെ തീരുമാനിക്കുകയാണ്. ആ സമയത്ത് നമ്മളുടെ മോഹിനി അങ്ങോട്ട് വരുന്നുണ്ട്. മോഹിനി അങ്ങോട്ട് വരുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, എന്തായാലും മോഹിനി നീ നിന്റെ പിറന്നാൾ ആഘോഷിക്കാൻ തീരുമാനിച്ചേക്കല്ലേ, ഇനിയിപ്പം ഞങ്ങളായിട്ട് അതിൽ നിന്നും മാറി നിൽക്കണില്ല, നമുക്കത് ഗംഭീരമായി തന്നെ ആഘോഷിക്കാം, നിന്റെ മോനും മരുമോളൊക്കെ വരാല്ലേ, എന്തായാലും ഇനി ഞങ്ങൾ മാറി നിന്നു എന്നുള്ള വിഷമം വേണ്ട, കരുണമോളും ഉണ്ണിക്കുട്ടനും വരുമെന്ന് പറയണു. ആ സമയത്ത് മോഹിനിയുടെ മനസ്സിലൊരു സംശയം തോന്നുന്നുണ്ട്. കാരണം ഇതിനു മുമ്പ് പിറന്നാളാഘോഷത്തിന്റെ കാര്യം പറഞ്ഞപ്പം കരുണയും അതുപോലെ പ്രതാപനും പ്രതാപന്റെ അമ്മയൊക്കെ എതിർക്കുക ചെയ്ത്, അതുപോലെ അത് നടത്തണതിനോട് ഇവർക്കൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. ഇപ്പം ഇവർ തിരിച്ച് ചിന്തിക്കുന്നതിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും. അതുമാത്രമല്ല, കരുണയും കരുണയുടെ മുത്തശ്ശിയും കൂടെ കൂടി ഇന്ന് ആരെയോ കാണാൻ പോയിട്ടും ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ മോളെയും മരുമോനെയും അപായപ്പെടുത്താനായിട്ടുള്ള എന്തെങ്കിലും ഒരു പ്ലാനായിരിക്കും ഇവരുടെ എന്നൊക്കെ ഇങ്ങനെ മോഹിനിയുടെ മനസ്സിൽ തോന്നുന്നുണ്ട്. ആ സമയത്ത് മോഹിനി ചോദിക്കുന്നുണ്ട്, ഇപ്പം എന്താ രണ്ടുപേർക്കും ഒരു മനംമാറ്റം വന്നേ? ആദ്യം എന്റെ മോനുള്ളും മരുമോനും വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമല്ലായിരുന്നല്ലോ എന്ന് പറയുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, ഞങ്ങൾ ആദ്യം അങ്ങനെ പറഞ്ഞെങ്കിലും പിന്നീട് ആലോചിച്ചപ്പോൾ ഞങ്ങൾക്ക് തോന്നി എന്തായാലും നിന്റെ പിറന്നാൾ ആദ്യമായിട്ടല്ലേ ആഘോഷിക്കണേ, അപ്പോൾ എല്ലാവരും കൂടെ കൂടി നല്ല ഗംഭീരമായിട്ട് തന്നെ ആഘോഷിക്കാമെന്ന് തീരുമാനിച്ചതാന്ന് പറയണു. ആ സമയത്ത് മോഹിനി ചോദിക്കുന്നുണ്ട്, ഇതിന്റെ പിന്നിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ദുരുദ്ദേശം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് എന്ത് ദുരുദ്ദേശമാണ് മോഹിനി, നീ എന്താ ഇങ്ങനെയൊക്കെ പറയണേന്നൊക്കെ ചോദിച്ച് പ്രതാപന്റെ അമ്മ മോഹിനിയുടെ മുമ്പിൽ നല്ലോണം അഭിനയിക്കുന്നുണ്ട്. ആ സമയത്ത് മോഹിനിക്ക് മനസ്സിലാവണമുണ്ട്. മോഹിനി എന്നിട്ട് മനസ്സിൽ പറയുന്നുണ്ട്, എന്തായാലും അമ്മയുടെയും മോന്റെയും അഭിനയം കലക്കി, ഇനിയിപ്പോൾ എന്റെ മോളെയും മരുമകനെയും അപായപ്പെടുത്താനുള്ള എന്തെങ്കിലും പ്ലാനാണെങ്കിലും അതൊന്നും വിജയിക്കാൻ പോണില്ല എന്നിങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്. ആ സമയത്ത് പ്രതാപൻ ചോദിക്കുന്നുണ്ട്, നീ എന്താടി മോഹിനി ഇങ്ങനെ ആലോചിച്ച് നിൽക്കണേന്ന് ചോദിക്കുമ്പം മോഹിനി പറയുന്നുണ്ട്, അല്ല എന്റെ മോളും മരുമകനും വരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് അവരെ അപായപ്പെടുത്താൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പ്ലാന് അച്ഛനും മോളും മുത്തശ്ശിയും കൂടെ കൂടി നടത്തണ്ടോയെന്ന് എനിക്കൊരു സംശയമുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. എൻ്റെ മോളെയും മരുമകനെയും ഉപദ്രവിക്കാൻ നിങ്ങൾക്ക് ആർക്കും സാധിക്കില്ല. എൻ്റെ മോൾക്കൊപ്പം ദൈവങ്ങളുണ്ട്. അതുമാത്രമല്ല, അവൾ പൂജാമുറിയിൽ വെച്ച് പൂജിക്കുന്ന ആ അയ്യപ്പ വിഗ്രഹം ഉണ്ടല്ലോ, അത് ശരിക്കും ജീവനുള്ള വിഗ്രഹം. അതുകൊണ്ട് തന്നെ എൻ്റെ മോളെ ആര് ഉപദ്രവിക്കാൻ ശ്രമിച്ചാലും തിരിച്ചടി കിട്ടുന്നത് ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നവർക്ക് തന്നെയായിരിക്കും എന്ന് പറയണം. പക്ഷെ മഹാലക്ഷ്മീനെയും കണ്ണനെയും കൊല്ലണമെന്ന് വിചാരിച്ച് വിഷമരുന്നൊക്കെ റെഡിയാക്കി കൊണ്ടുവരുന്നവർക്ക് നല്ല തിരിച്ചടി തന്നെയാണ് കിട്ടാൻ പോകുന്നത്. ഈ വിഷമരുന്ന് ശരിക്കും കഴിക്കുന്നത് കരുണ തന്നെയാണ്. കരുണ അറിഞ്ഞുകൊണ്ടല്ല, അറിയാതെ അബദ്ധത്തിൽ ആ മരുന്ന് കഴിക്കണമുണ്ട്. അതോടുകൂടി കരുണയുടെ കുഞ്ഞും നഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുണ്ടെന്നും പറഞ്ഞ് അഹങ്കരിച്ചുകൊണ്ട് നടന്ന കരുണയ്ക്ക് മഹാലക്ഷ്മിയുടെ മുമ്പിൽ വീണ്ടും തല കുനിച്ച് നിൽക്കേണ്ടി വരുന്ന ഒരു എപ്പിസോഡുകൾ തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.